നമസ്കാരം. ലൈംഗിക അധിക്ഷേപം നടത്തിയെന്ന കേസിൽ പോലീസ് വയനാട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത ബോബി ചെമ്മണ്ണൂരിനെ കൊച്ചിയിലെത്തിച്ചു. സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെത്തിച്ച ബോബിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. വൈദ്യപരിശോധനയ്ക്ക് ശേഷം ബോബിയെ ഇന്ന് തന്നെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. ജാമ്യം കിട്ടാത്ത വകുപ്പ് ചുമത്തിയിരിക്കുന്നതിനാൽ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കാനും സാധ്യമല്ല. രഹസ്യമൊഴി കോടതിയുടെ മുന്നിലെത്തിയതോടെ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം കിട്ടുക ബുദ്ധിമുട്ടാവും. ഇത് മുന്നിൽ കണ്ടാണ് പോലീസ് അത്തരമൊരു നീക്കം നടത്തിയത്. ബുധനാഴ്ച രാവിലെയാണ് നടി ഹണി റോസിന്റെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെ വയനാട്ടിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. എറണാകുളം സെൻട്രൽ പോലീസാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. സ്ത്രീകൾക്ക് നേരെ അശ്ലീല പരാമർശം നടത്തുക, അത്തരം പരാമർശങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുക എന്നീ കുറ്റകൃത്യങ്ങളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുമ്പോൾ മൊഴികളുടെ അടിസ്ഥാനത്തിൽ പരമാവധി തെളിവുകൾ ഹാജരാക്കി കസ്റ്റഡിയിൽ വാങ്ങാനായിരിക്കും പോലീസ് ശ്രമിക്കുക. പ്രത്യേക പോലീസ് സംഘത്തിലെ ആളുകൾ ഹണി റോസിൽ നിന്ന് മൊഴിയെടുത്തു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിൽ കൂടുതൽ വകുപ്പുകൾ ബോബി ചെമ്മണ്ണൂരിനെതിരെ ചുമത്തണോ എന്ന കാര്യവും കേസ് അന്വേഷിക്കുന്ന പ്രത്യേക സംഘം പരിശോധിക്കും. അറസ്റ്റ് ചെയ്ത് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയാലും ബോബിക്ക് ജാമ്യം ലഭിക്കാൻ സാധ്യതയുണ്ട്. ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചാൽ താൻ ഹാജരാകുമായിരുന്നു എന്നതടക്കമുള്ള വാദങ്ങൾ ബോബിക്ക് വേണ്ടി ഹാജരാകുന്ന അഭിഭാഷകർ മുന്നോട്ട് വെക്കും. കർശന ഉപാധികളുടെ അടിസ്ഥാനത്തിൽ ജാമ്യം അനുവദിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ മജിസ്ട്രേറ്റിന്റെ പ്രത്യേക അധികാരത്തിൽ വരുന്ന കാര്യങ്ങളാണ്. ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ നിരന്തരമായി ലൈംഗിക അധിക്ഷേപം നടത്തുന്നു എന്നതിന്റെ തെളിവുകളടക്കമാണ് ഹണി സെൻട്രൽ പോലീസ് സ്റ്റേഷന് പരാതി നൽകിയത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചതിന്റെ മറ്റും അടിസ്ഥാനത്തിലായിരുന്നു ഇത്. പിന്നീട് മുഖ്യമന്ത്രി, DGP എന്നിവരുമായി honey rose സംസാരിച്ചിരുന്നു. ഹണി റോസിന്റെ പരാതി ലഭിച്ചതിന് തൊട്ടു പിന്നാലെ പ്രത്യേക സംഘത്തെ വയനാട്ടിലേക്ക് അയക്കുകയും ചെയ്തു. രാവിലെ 7:30 മേപ്പാടിയിലെ ബോബി ചെമ്മണ്ണൂരിന്റെ ഉടമസ്ഥതയിലുള്ള റിസോർട്ടിൽ നിന്നാണ് പിടികൂടിയത്. ആദ്യം പുത്തൂർവയൽ AR ക്യാമ്പിലെത്തിച്ചു. അതിനിടെ ഹണി റോസിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫോണിൽ ബന്ധപ്പെട്ട് എല്ലാ നിയമ നടപടികൾക്കും പിന്തുണ അറിയിച്ചു. ലൈംഗിക ചുവയോടെയുള്ള അശ്ലീല ഭാഷണത്തിനെതിരെ ഭാരതീയ ന്യായ സംഹിതയിലെ 75(4) വകുപ്പ് പ്രകാരവും ഇലക്ട്രോണിക് മാധ്യമത്തിലൂടെ അശ്ലീല പരാമർശം നടത്തുന്നതിനെതിരെ IT ആക്ടിലെ 67 വകുപ്പ് പ്രകാരവുമായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്തത്. 2024 ഓഗസ്റ്റ് 7-ന് ബോബി ചെമ്മണ്ണൂരിന്റെ കണ്ണൂർ ആലക്കോട് ജ്വല്ലറി ഉദ്ഘാടനത്തിന് ക്ഷണിച്ചപ്പോൾ നേരിട്ട ലൈംഗിക അതിക്രമങ്ങളും അതിനുശേഷം പല വേദികളിലും താൻ നേരിട്ട ബുദ്ധിമുട്ടുകളും നടി പരാതിയിലെടുത്തു പറഞ്ഞിട്ടുണ്ട്. താൻ മുഖ്യമന്ത്രിയുമായി സംസാരിക്കാൻ സമയം തേടിയിരുന്നുവെന്നും മുഖ്യമന്ത്രിയുമായി സംസാരിക്കുകയും ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന ഉറപ്പ് ലഭിച്ചതായും വലിയ ആശ്വാസമാണ് അതുണ്ടാക്കിയതെന്നും honey rose പ്രതികരിച്ചിരുന്നു. ബോബി ചെമ്മണ്ണൂർ തുടർച്ചയായി അശ്ലീല അധിക്ഷേപങ്ങൾ നടത്തിയെന്ന് ആരോപിച്ച് പരാതി നൽകിയ ശേഷം honey rose തന്നെയാണ് ഇത് സാമൂഹ്യ മാധ്യമത്തിലൂടെ വെളിപ്പെടുത്തിയത്. മാസങ്ങൾക്ക് മുൻപ് 2 ഷോപ്പുകളുടെ ഉദ്ഘാടനങ്ങൾക്ക് നടി വന്നിരുന്നുവെന്ന് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. ആഭരണങ്ങൾ ധരിച്ച് മോഡലിംഗ് ഒക്കെ ചെയ്ത് അവർ നൃത്തം ചെയ്തിരുന്നു. പോസിറ്റീവായി ഞാനൊരു പരാമർശം നടത്തി. കുറേ പേർ അത് ദ്വയാർത്ഥത്തിൽ ഉപയോഗിച്ചു. അവർക്കത് ഡാമേജായി, വിഷമമായി. അതിലെനിക്കും വിഷമമുണ്ട്. ഞാൻ മനഃപൂർവ്വം ഒരാളോടും ഇങ്ങനെയൊന്നും ചെയ്യില്ല. തമാശയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറയും. മാർക്കറ്റിംഗിന്റെ ഭാഗമായിട്ടായിരുന്നു അതെല്ലാമെന്നും ബോബി പറഞ്ഞിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ വിശദീകരണം തള്ളിക്കൊണ്ടാണ് പോലീസ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തത്.